ഞാൻ വാറൻ. എങ്ങനെ സമ്പത്തുണ്ടാക്കാമെന്ന് നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങളൊരു വിലയേറിയ രത്നം, ലക്ഷക്കണക്കിന് വിലമതിക്കുന്ന ഒരു അപൂർവ ആഭരണം കയ്യിൽ പിടിച്ചിരിക്കുന്നു എന്ന് സങ്കൽപ്പിക്കുക. എന്നാൽ അറിയാതെ നിങ്ങളത് ഒരു സാധാരണ നാണയത്തിനു വേണ്ടി കൈമാറ്റം ചെയ്യുന്നു. വിചിത്രമായി തോന്നുന്നില്ലേ? കൃത്യമായി ഇതാണ് മിക്ക ആളുകളും എല്ലാ ദിവസവും ചെയ്യുന്നത്. ഞാനും വളരെക്കാലം ഇതുതന്നെയാണ് ചെയ്തിരുന്നത്. പിന്നീട് ഞാൻ ഈ ശീലം ഉപേക്ഷിച്ചു. ഞാൻ സമ്പന്നനായി. ഈ തെറ്റ് എങ്ങനെ ഒഴിവാക്കാമെന്നും നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം എങ്ങനെ ഉറപ്പാക്കാമെന്നും അറിയണമെങ്കിൽ അവസാനം വരെ കാണുക. കാരണം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയും. ഒരു വ്യക്തിയുടെ സമ്പത്ത് നശിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി പണം ചെലവഴിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യം നിങ്ങൾ വാങ്ങിയത് നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടായിരുന്നതുകൊണ്ടല്ല, മറിച്ച് ആളുകൾ അത് കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചതുകൊണ്ടായിരുന്നു. ഒരു എക്സ്പെൻസീവ് കാർ, ബ്രാൻഡഡ് ക്ലോത്ത്സ്, ഒരു മാസത്തെ ശമ്പളത്തിന് തുല്യമായ ആ സ്മാർട്ട് ഫോൺ. സത്യം പറഞ്ഞാൽ ഈ ശീലം നിങ്ങളെ സമ്പന്നനാക്കുന്നതിൽ നിന്ന് തടയുന്നു. എന്തുകൊണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. പ്രശ്നം വളരെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങുന്നു. കുട്ടിക്കാലം മുതലേ നമ്മെ പഠിപ്പിക്കുന്നത് സാമൂഹിക നില ഭൗതിക വസ്തുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. വർഷാവസാനം പുതിയ കാർ വാങ്ങിയ കൂട്ടുകാരനെ നമ്മൾ കാണുമ്പോൾ ചിന്തിക്കും, ഇവൻ ജീവിതത്തിൽ നന്നായി മുന്നോട്ടു പോകുന്നു. എന്നാൽ മിക്കവാറും ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമെന്തെന്നാൽ ഈ ആളുകളിൽ ഭൂരിഭാഗവും അവരുടെ വിജയത്തിന്റെ ഈ ഇമേജ് നിലനിർത്താൻ വേണ്ടി കടക്കെണിയിലാണ്. അവർക്കൊരു ലക്ഷറി കാറുണ്ട്, പക്ഷേ അവർക്ക് നിക്ഷേപമില്ല. അവർ വലിയ വീട്ടിലാണ് താമസിക്കുന്നത്, പക്ഷേ അവർക്ക് ഒരു എമർജൻസി ഫണ്ടില്ല. അവർ എന്തു സമ്പാദിച്ചാലും അതെല്ലാം ചെലവഴിക്കുന്നു. അല്ലെങ്കിൽ അതിലും മോശമായി അവർ ലോൺസ്, ക്രെഡിറ്റ് കാർഡ്സ് ഇവയെല്ലാം ഉപയോഗിച്ച് ചിലവഴിക്കുന്നു. എനിക്കറിയാവുന്ന ഒരാൾക്ക് ഇതെല്ലാം സംഭവിച്ചു. ഞാൻ കണ്ടു. അയാൾക്ക് നല്ല വരുമാനമുണ്ടായിരുന്നു, പക്ഷേ അയാൾക്ക് എല്ലായ്പ്പോഴും ലോകത്തെ കാണിക്കണമെന്ന് തോന്നി അയാൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആണെന്ന്. എല്ലാ രണ്ടു വർഷത്തിലും പുതിയ കാർ, വില കൂടിയ വസ്ത്രങ്ങൾ, ഹൈ എൻഡ് റെസ്റ്റോറന്റ്സിൽ ഡിന്നർ, എപ്പോഴും ഉയർന്ന നിലയിൽ കാണാൻ ശ്രമിക്കുന്നു. പക്ഷേ ആരും കണ്ടില്ല. മാസാവസാനം അയാളുടെ ബിൽകളുടെ കൂമ്പാരം. അയാൾ സമ്പത്തുണ്ടാക്കുകയായിരുന്നില്ല, ഒരു നാടകം കളിക്കുകയായിരുന്നു. അവസാനം അയാൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ആദ്യം മുതൽ തുടങ്ങേണ്ടി വന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ സമ്പന്നരായ ആളുകളെ നോക്കൂ. ജെഫ് ബേസോസ് ഒരു സാധാരണ ഹോണ്ട ആണ് ഓടിക്കുന്നത്. മാർക്ക് സക്കർബർഗ് മിക്കവാറും എല്ലാ ദിവസവും ഒരേ ഗ്രേ ടീ ഷർട്ടാണ് ധരിക്കുന്നത്. ഞാൻ എന്റെ ആദ്യത്തെ വീട് വാങ്ങിയപ്പോൾ ഒരു സാധാരണ വീട് തിരഞ്ഞെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. എന്തുകൊണ്ട്? കാരണം യഥാർത്ഥ സമ്പത്ത് നിങ്ങൾ കാണിക്കുന്നതല്ല, മറിച്ച് നിങ്ങൾ അക്യുമുലേറ്റഡ് ചെയ്യുന്നതും വർദ്ധിപ്പിക്കുന്നതുമാണ് എന്ന് എനിക്കറിയാം. മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന പണം നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്ന പണമാണ്. തെറ്റിദ്ധരിക്കരുത്, ഇതിനർത്ഥം നിങ്ങൾ ദാരിദ്ര്യത്തിലോ അസൗകര്യത്തിലോ ജീവിക്കണമെന്നല്ല.
ഇതിനർത്ഥം യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ മുൻഗണന നൽകണം എന്നാണ്. ഒരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ വേണോ? നിങ്ങൾ ഇരുപതിനായിരം ഡോളറിന്റെ ഒരു പുതിയ കാർ വാങ്ങാൻ ആലോചിക്കുന്നു എന്ന് കരുതുക. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ കാറിൽ തന്നെ എളുപ്പത്തിൽ തുടരാം. നിങ്ങൾ ഈ പണം ഇൻവെസ്റ്റ് ചെയ്യുകയും ഓരോ വർഷവും പത്ത് ശതമാനം റിട്ടേൺ നേടുകയും ചെയ്താൽ ഇരുപത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തിയാറായിരം ഡോളറിൽ കൂടുതലുണ്ടാകും. ഇപ്പോൾ എന്നോട് പറയൂ, ഇന്നത്തെ പുതിയ കാർ കൂടുതൽ മൂല്യവത്താണോ അതോ ഭാവിയിലെ സാമ്പത്തിക സ്വാതന്ത്ര്യമാണോ? പ്രശ്നം മിക്ക ആളുകൾക്കും ലോങ് ടേം തിങ്കിംഗ് ഇല്ല എന്നതാണ്. അവർക്ക് ഇമ്മീഡിയറ്റ് സാറ്റിസ്ഫാക്ഷൻ വേണം. അവർക്ക് അവരുടെ കൂട്ടുകാരെ കാണിക്കണം അവർ സക്സസ്ഫുൾ ആണെന്ന്. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷയെ അപകടത്തിലാക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെ ഒരിക്കലും കെയർ ചെയ്യാത്ത ആളുകളെ ഇംപ്രസ് ചെയ്യുന്നതിൽ എന്തു പ്രയോജനമാണുള്ളത്? നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഒരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ശീലം ആദ്യം ഒഴിവാക്കാൻ തുടങ്ങുക. അടുത്ത തവണ നിങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ തോന്നുമ്പോൾ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് നിർത്തുക. എന്നിട്ട് നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിക്കുക: എനിക്കിത് ശരിക്കും ആവശ്യമുണ്ടോ, അതോ എനിക്കിത് വാങ്ങാൻ കഴിയുമെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ ഞാനിത് ചെയ്യുന്നത്? ഇതാ നിങ്ങൾക്കൊരു ചാലഞ്ച്. അടുത്ത മുപ്പത് ദിവസത്തേക്ക് അത്യാവശ്യമല്ലാത്ത ഒന്നും വാങ്ങാതിരിക്കുക. ആ പണമെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. എന്നിട്ട് കമന്റുകളിൽ എന്നോട് പറയുക എന്തു റിസൾട്ട് കിട്ടിയെന്ന്. തുടക്കത്തിൽ നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ കാലക്രമേണ നിങ്ങൾ തിരിച്ചറിയും ആരെയും എന്തെങ്കിലും തെളിയിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെലവഴിക്കേണ്ടതില്ല എന്ന്. മറ്റുള്ളവർ വെൽതിയായി കാണാൻ വേണ്ടി ചെലവഴിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത് കെട്ടിപ്പടുക്കുകയായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് കമ്പൗണ്ടിംഗ് ഇൻട്രസ്റ്റിന്റെ ശക്തി മനസ്സിലാക്കുക എന്നതാണ്. എന്നാൽ മിക്ക ആളുകളും എന്തു ചെയ്യുന്നു? ഈ അദൃശ്യമായ ശക്തിയെ അവഗണിക്കുന്നു. ഇത് വെറും ഒരു തിയോറട്ടിക്കൽ കോൺസെപ്റ്റാണെന്ന് കരുതി. ഞാനിത് എല്ലാ ദിവസവും കാണുന്നു. ആളുകൾ കഠിനാധ്വാനം ചെയ്യുന്നു, പണം സമ്പാദിക്കുന്നു, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇതുകൊണ്ട് ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് അവർ കരുതുന്നു. ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരാം, ഈ മൈൻഡ്സെറ്റ് കാലക്രമേണ ദശലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയുടെ വിലയാണ് ചാച്ചുകാക്കുന്നത്. ഞാൻ പതിനൊന്ന് വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്നും ഞാൻ ഖേദിക്കുന്നത് എന്തുകൊണ്ടോ നേരത്തെ തുടങ്ങിയില്ല എന്നതാണ്. ഇത് അതിശയോക്തിയായി തോന്നുന്നുണ്ടോ? തീർച്ചയായുമില്ല. കാരണം compounding interest എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഓരോ ദിവസത്തിനും മൂല്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം ഒരു പക്ഷേ ചെറുതായി തോന്നിയേക്കാം, പക്ഷേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് മിക്ക ആളുകളും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന രീതിയിൽ വളരുന്നു. വിശ്വസിക്കൂ, ഇതാണ് സമ്പത്തുണ്ടാക്കുന്നവരും ജീവിതകാലം മുഴുവൻ പണത്തിനുവേണ്ടി മാത്രം ജോലി ചെയ്യുന്നവരും തമ്മിലുള്ള വ്യത്യാസം. ഒരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ എടുക്കാം. നിങ്ങൾ ദിവസവും നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്ന് കരുതുക. ഇത് ഏകദേശം മാസം മൂവായിരം രൂപ വരും.
ഈ പണം വർഷം പത്ത് ശതമാനം റിട്ടേൺ നൽകുന്ന ഒരു നിക്ഷേപത്തിലിട്ടാൽ മുപ്പത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്കെത്ര കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ? അര ദശലക്ഷം രൂപയിൽ കൂടുതൽ. അത്രയും ലളിതം. ഇപ്പോൾ ചിന്തിച്ചു നോക്കൂ, എത്ര തവണ നിങ്ങൾ നൂറ് രൂപ പൂർണ്ണമായും ഇർറെലവന്റായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്? ഒരു എക്സ്പെൻസീവ് കോഫി, ഒരു അഡീഷണൽ സ്നാക്ക്, നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാത്ത ഒരു സബ്സ്ക്രിപ്ഷൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ തുകകൾ. എന്നാൽ മിക്ക സമയത്തും അത് വെറുതെ അപ്രത്യക്ഷമാകുന്നു. മിക്ക ആളുകളും ചെയ്യുന്നത് ഇതാണ്. അവർ ഷോർട്ട് ടേമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവർ ചിന്തിക്കുന്നു, അയ്യോ, ദിവസവും നൂറ് രൂപക്കൊന്നും ഒരു മാറ്റവും ഉണ്ടാകില്ല. പക്ഷേയുണ്ടാകും, ഒരു വലിയ മാറ്റമുണ്ടാകും. പ്രശ്നമെന്താണെന്നാൽ മനുഷ്യർക്ക് ലോങ് ടേം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് മിക്ക ആളുകളും ഒരിക്കലും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാത്തത്. കാരണം ചിലർ ക്ഷമയോടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, മറ്റുള്ളവർ അവരുടെ ജീവിതകാലം മുഴുവൻ ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നു. ഭാവി ചിന്തിക്കാതെ ഓരോ പൈസയും ചെലവഴിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു മുന്നറിയിപ്പ്, വെറും ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ബുദ്ധിപരമായി ഇൻവെസ്റ്റ് ചെയ്യണം. ഞാൻ പല ആളുകളെയും കണ്ടിട്ടുണ്ട്, അവർ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാതെ അവരുടെ സമ്പാദ്യം മോശം നിക്ഷേപങ്ങളിലിട്ടു. ചിലർ പെട്ടെന്ന് പണം സമ്പാദിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്ന പദ്ധതികളിൽ പണം നിക്ഷേപിക്കുന്നു. ചിലർ ഒരു നല്ല അവസരമാണെന്ന് ആരോടെങ്കിലും കേട്ടതുകൊണ്ട് മാത്രം നിക്ഷേപിക്കുന്നു. ഫലം അവർക്ക് എല്ലാം നഷ്ടപ്പെടുന്നു. compounding interest നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങളുടെ പണം എവിടെ നിക്ഷേപിക്കണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും ശക്തമായ കമ്പനികളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അവ ലോങ് ടേമിൽ മൂല്യം സൃഷ്ടിക്കുന്നു. ഈ രീതിയിലാണ് ഞാൻ എന്റെ സമ്പത്തുണ്ടാക്കിയത്. ആരെയും അവരുടെ സമ്പത്തുണ്ടാക്കാൻ തുടങ്ങാൻ കഴിയുന്ന വഴിയും ഇതാണ്. പക്ഷേ വാറൻ, എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പണമില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾക്കുണ്ട്. പ്രശ്നം പണമല്ല, മുൻഗണനകളാണ്. കാരണം എല്ലാ ദിവസവും ആളുകൾ അവർ കാണാത്ത സ്ട്രീമിങ്ങിനു വേണ്ടി പണം കണ്ടെത്തുന്നു. അവർക്ക് സ്വയം പാചകം ചെയ്യാൻ കഴിയുമ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്യാൻ പണം കണ്ടെത്തുന്നു. അവർക്ക് വേണ്ടുവോളം വസ്ത്രങ്ങളുണ്ടായിരിക്കുമ്പോൾ പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ പണം കണ്ടെത്തുന്നു. ജീവിതത്തിൽ ഞാൻ പഠിച്ചത് എന്തെന്നാൽ, ചെറിയ ചെറിയ സാമ്പത്തിക തീരുമാനങ്ങൾ സ്ഥിരമായി എടുക്കുമ്പോൾ അത് ഭാവിയിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നു. അപ്പോൾ ഇതാ ഞാൻ നിർദ്ദേശിക്കുന്നത്, ഇപ്പോൾ തുടങ്ങുക. ചെറുതാണെങ്കിൽ പോലും ഒരു പ്രതിമാസ തുക നിശ്ചയിക്കുക. അത് ചെറുതാണെങ്കിൽ പോലും, എന്നിട്ട് നല്ല അടിസ്ഥാന തത്വങ്ങളുള്ള നിക്ഷേപങ്ങളിൽ അത് നിക്ഷേപിക്കുക. അല്പകാലിക ഏറ്റ ഇറക്കങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യം ഒറ്റരാത്രി കൊണ്ട് സമ്പന്നനാകുക എന്നതല്ല, മറിച്ച് കാലക്രമേണ ഒരു സ്ട്രോങ് വെൽത്ത് കെട്ടിപ്പടുക്കുക എന്നതാണ്. compounding interest ഒരു ശക്തിയാണ്. നിങ്ങൾ കടക്കെണിയിലാണെങ്കിൽ, പലിശ അടയ്ക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കുകയും നിങ്ങളുടെ പണം വർദ്ധിക്കാൻ അനുവദിക്കുകയും ചെയ്താൽ അത് നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കാം.
ഇപ്പോൾ എന്നോട് പറയൂ, നിങ്ങൾക്ക് എന്തു വേണം? നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ പണത്തിനുവേണ്ടി ജോലി ചെയ്യണോ, അതോ പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ അനുവദിക്കണോ? ചോയ്സ് നിങ്ങളുടെ കയ്യിലാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, ഇത് നേരത്തെ മനസ്സിലാക്കുന്നവർക്ക് ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. ബാക്കിയുള്ള ചോദ്യം ഇതാണ്: ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുമോ, അതോ ഈ ലളിതവും ശക്തവുമായ സത്യത്തെ നിങ്ങൾ അവഗണിക്കുമോ? സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്ന ആളുകൾക്കും പണത്തിന്റെ അടിമകളായി തുടരുന്ന ആളുകൾക്കും ഇടയിൽ ഒരു വ്യത്യാസമുണ്ടെങ്കിൽ അത് ഇന്റ്യൂഷനല്ല. ഒരു സക്സസ്ഫുൾ ഇൻവെസ്റ്ററിനെ തന്റെ ബില്ലുകൾ അടയ്ക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളിൽ നിന്ന് വേർതിരിക്കുന്നത് ഭാഗ്യമോ സ്വാഭാവികമായ കഴിവോ വലിയ ശമ്പളമോ അല്ല. അത് സാമ്പത്തിക വിദ്യാഭ്യാസമാണ്. പ്രശ്നമെന്തെന്നാൽ മിക്ക ആളുകളും വർഷങ്ങളോളം അവർ ഒരിക്കലും ഉപയോഗിക്കാത്ത വിഷയങ്ങൾ പഠിക്കുന്നു. പക്ഷേ അവരുടെ പണം ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ ഒരിക്കലും പഠിക്കുന്നില്ല. ഞാൻ എപ്പോഴും investment, ബിസിനസ്, പണം എന്നിവയെക്കുറിച്ച് പഠിക്കാൻ ഭ്രാന്തനായിരുന്നു. എന്റെ കൂട്ടുകാർ അവർ വീക്കെൻഡിൽ എന്തു വാങ്ങുമെന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ കമ്പനികളുടെ ബാലൻസ് ഷീറ്റ് വായിക്കുകയും ഫൈനാൻഷ്യൽ മാർക്കറ്റിന്റെ തത്വങ്ങൾ പഠിക്കുകയും ചെയ്യുമായിരുന്നു. എന്റെ സമ്പത്തുണ്ടാക്കാൻ എന്നെ സഹായിച്ചത് ഈ പാഷനായിരുന്നു. ഞാനൊരു സ്പെഷ്യൽ സ്കില്ലുമായിട്ടല്ല നിക്ഷേപത്തിലേക്ക് വന്നത്. ഞാൻ ചെയ്തത് അറിവ് നേടുകയും വർഷങ്ങളോളം സ്ഥിരമായി അത് അപ്ലൈ ചെയ്യുകയുമായിരുന്നു. ഇവിടെയാണ് പലരും പരാജയപ്പെടുന്നത്. ആളുകൾ കരുതുന്നത് കഠിനാധ്വാനം ചെയ്താൽ മാത്രം അവർക്ക് സമ്പന്നരാകാമെന്നാണ്. പക്ഷേ സത്യമെന്തെന്നാൽ ശാരീരിക അധ്വാനം മാത്രമായിരുന്നു സമൃദ്ധിയുടെ രഹസ്യമെങ്കിൽ മരപ്പണിക്കാരും തൊഴിലാളികളും കോടീശ്വരന്മാരാകുമായിരുന്നു. പ്രശ്നം കഠിനാധ്വാനമല്ല, പ്രശ്നം സ്ട്രാറ്റജിയുടെ കുറവാണ്. അറിവില്ലാതെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ജോലി ചെയ്താൽ പോലും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ കഴിയില്ല. നിങ്ങൾക്കൊരു എക്സാമ്പിൾ വേണോ? മൈക്ക് ടൈസൺ എക്കാലത്തെയും മികച്ച ബോക്സർമാരിൽ ഒരാൾ. കരിയറിൽ നാനൂറ് ദശലക്ഷം ഡോളറിൽ കൂടുതൽ സമ്പാദിച്ചു. പക്ഷേ സാമ്പത്തിക വിദ്യാഭ്യാസത്തിന്റെ കുറവ് കാരണം അയാൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ലക്ഷറി ഹോംസ്, ലക്ഷക്കണക്കിന് വിലയുള്ള കാറുകൾ, അൺകൺട്രോൾഡ് ചെലവുകൾ. പണമൊരിക്കലും തീരില്ലെന്ന് അയാൾ കരുതി, കാരണം അയാൾ ഒരിക്കലും അത് ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിച്ചില്ല. ഈ കഥ ഒറ്റപ്പെട്ടതല്ല. ആയിരക്കണക്കിന് അത്ലീറ്റ്സ്, കലാകാരന്മാർ, ലോട്ടറി വിജയികൾ പോലും ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നുപോകുന്നു. അവർ ആസറ്റുകൾ അക്യുമുലേറ്റ് ചെയ്യുന്നു, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പാപ്പരാകുന്നു. കാരണം അവർ ഒരിക്കലും അവരുടെ പണം ശരിയായി മാനേജ് ചെയ്തില്ല. ഇപ്പോൾ എന്നോട് പറയൂ, നൂറുകണക്കിന് ദശലക്ഷങ്ങൾ സമ്പാദിച്ച ആളുകൾ പോലും സാമ്പത്തിക അറിവില്ലായ്മ കാരണം എല്ലാം നഷ്ടപ്പെടുത്തിയെങ്കിൽ നിങ്ങൾക്കിത് അവഗണിക്കാനും ഇപ്പോഴും സമ്പന്നനാകാനും കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എവിടെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല എന്ന് നിങ്ങൾ പറയുന്നതിനു മുൻപ് ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുന്നു. അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. ഒരു ഫൈനാൻഷ്യൽ ബുക്ക് വായിക്കുക. പരിചയസമ്പന്നരായ ഇൻവെസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യുക. മാർക്കറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക.
പ്രശ്നം വിവരത്തിന്റെ കുറവല്ല, പ്രശ്നം ആക്ഷനിന്റെ കുറവാണ്. ഇന്നത്തെ കാലത്ത് ഇന്റർനെറ്റ് വഴി നിങ്ങൾക്ക് അമ്പത് വർഷം മുൻപ് ഒരു ഇൻവെസ്റ്ററിനും ലഭ്യമല്ലാതിരുന്ന അറിവ് ആക്സസ് ചെയ്യാൻ കഴിയും. കുറവുള്ളത് നിങ്ങൾ പഠിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കാര്യം മാത്രമാണ്. നിങ്ങൾക്കിപ്പോഴും സാമ്പത്തിക വിദ്യാഭ്യാസം ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് പരിഗണിക്കൂ. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയത് കുട്ടികൾ ഏഴു വയസ്സിൽ നിന്ന് സാമ്പത്തിക ശീലങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നു എന്നാണ്. നമ്മൾ കുട്ടിക്കാലം മുതലേ മോശം സാമ്പത്തിക ശീലങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒരിക്കലും അവ ചോദ്യം ചെയ്യാതെ നമ്മൾ ജീവിതകാലം മുഴുവൻ അതേ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ചക്രം ബ്രോക്കൻ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയും. അപ്പോൾ ഇതാ നിങ്ങൾക്കുള്ള ചാലഞ്ച്. അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ ഫൈനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റിനെക്കുറിച്ച് കുറഞ്ഞത് ഒരു പുസ്തകമെങ്കിലും വായിക്കുക. ഓരോ ദിവസവും പത്ത് മിനിറ്റാണെങ്കിൽ പോലും പണത്തെക്കുറിച്ച് പുതിയ എന്തെങ്കിലും പഠിക്കാൻ ഒരു പ്രതിജ്ഞയെടുക്കുക. കാരണം ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരാം, നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിന് അടുത്തായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിക്കുന്ന ഒരേയൊരു കാര്യം നിങ്ങൾക്കിതുവരെ അറിയാത്ത കാര്യമാണ്. ചോദ്യം ഇതാണ്, നിങ്ങൾ ഇരുട്ടിൽ തുടരുമോ അതോ ഇപ്പോൾ മുതൽ പഠിക്കാൻ തുടങ്ങുമോ? ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച ഒരു കാര്യമുണ്ടെങ്കിൽ അത് എല്ലാവരും ചെയ്യുന്നതുപോലെ ചെയ്താൽ നിങ്ങൾ ഒരു ആവറേജായി മാത്രമേ മാറൂ എന്നതാണ്. മിക്ക ആളുകളുടെയും ആവറേജ് നില എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കടം, പണത്തെക്കുറിച്ചുള്ള നിരന്തരമായ ആശങ്ക, ഒരു ലിമിറ്റഡ് റിട്ടയർമെന്റ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ കൂട്ടത്തെ ഫോളോ ചെയ്താൽ അത് നിങ്ങളെ ഒരിക്കലും വെൽതിയാക്കില്ല. എല്ലാവരും ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും കിട്ടുന്നത് നിങ്ങൾക്ക് കിട്ടും. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതുതന്നെയാണോ? കുട്ടിക്കാലം മുതലേ ആളുകൾ ചോദ്യം ചെയ്യാതെ പാറ്റേണുകളെ ഫോളോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് ലോകത്ത് ഇത് കൂടുതൽ വ്യക്തമാണ്. മിക്ക ആളുകളും എല്ലാവരും വാങ്ങുമ്പോൾ വാങ്ങുന്നു, എല്ലാവരും വിൽക്കുമ്പോൾ വിൽക്കുന്നു. ഇത് പണം നഷ്ടപ്പെടുത്താനുള്ള ഒരു ക്ലാസിക്കൽ മെത്തഡാണ്. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഇതിന് നേർ വിപരീതമാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ എന്റെ സമ്പത്തുണ്ടാക്കിയത്. ആളുകൾ ഭയപ്പെട്ടിരുന്നപ്പോൾ ഞാൻ വാങ്ങി, ആളുകൾ സന്തോഷിച്ചിരുന്നപ്പോൾ ഞാൻ വിറ്റു. ഈ രീതിയിലാണ് ഞാൻ ബില്യൺ കണക്കിന് രൂപ അക്യുമുലേറ്റഡ് ചെയ്തത്. കൂട്ടത്തെ ഫോളോ ചെയ്യുന്നതിന്റെ പ്രശ്നമെന്തെന്നാൽ ഇത് നിങ്ങൾക്ക് ശരിയാണോ എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഞാനിതെപ്പോഴും കാണുന്നു. എല്ലാവരും കോളേജിൽ പോകുന്നു, കാരണം എല്ലാവരും പോകുന്നു. എല്ലാവരും ലക്സറി കാർ ഫൈനാൻസ് ചെയ്യുന്നു, കാരണം എല്ലാവരും ചെയ്യുന്നു. എല്ലാവരും അവരുടെ മുഴുവൻ ശമ്പളവും ചെലവഴിക്കുന്നു, കാരണം എല്ലാവരും ചെയ്യുന്നു. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, കൂട്ടം ശരിയാണെന്ന് ആര് പറഞ്ഞു?
ഈ വഴി നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണെന്ന് ആര് ഉറപ്പു നൽകുന്നു? എനിക്കറിയാവുന്ന പല ആളുകളും കംഫർട്ടബിൾ ജീവിതം നയിച്ചവരായിരുന്നു. പക്ഷേ അവർ ട്രെൻഡിനെ ഫോളോ ചെയ്യാൻ ആഗ്രഹിച്ചതുകൊണ്ട് അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. ഒരിക്കൽ എന്റെ ഒരു കൂട്ടുകാരൻ അവന്റെ മുഴുവൻ സമ്പാദ്യവും ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തു. കാരണം എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ പഠിച്ചില്ല, റിസ്കുകളെ അനലൈസ് ചെയ്തില്ല, ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നില്ല. അവൻ വെറും കൂട്ടത്തെ ഫോളോ ചെയ്തു. മാർക്കറ്റ് തിരിഞ്ഞപ്പോൾ അവനെല്ലാം നഷ്ടപ്പെട്ടു. അവൻ ഒറ്റയ്ക്കല്ല. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ചിന്തിക്കാതെ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നു, കാരണം മറ്റുള്ളവർ അങ്ങനെ ചെയ്തു. ഏറ്റവും മോശം കാര്യമെന്തെന്നാൽ അവർ അതേ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റേഴ്സിനെ നോക്കൂ. അവരിൽ ആരും എല്ലാവരും പോയ വഴിയിലൂടെ പോയില്ല. അവർ അവരുടെ സമ്പത്തുണ്ടാക്കാൻ ഡിഫറന്റായി ചിന്തിച്ചു, സ്വതന്ത്രമായി ചിന്തിച്ചു. അവർ ഷോർട്ട് കട്ട്സ് അന്വേഷിച്ചില്ല. അവർ ഒരിക്കലും പാനിക്കിന്റെയോ എക്സൈറ്റ്മെന്റിന്റെയോ സ്വാധീനത്തിൽ വന്നില്ല. അവർക്ക് ക്ഷമയും അച്ചടക്കവും ലോങ് ടേം വ്യൂവും ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തുകൊണ്ടത് ചെയ്യാൻ കഴിയില്ല? മിക്ക ആളുകളും സമ്പന്നരാകുന്നില്ല, കാരണം അവർ വ്യത്യസ്തരാകാൻ ഭയക്കുന്നു. എല്ലാവരും ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുന്ന തീരുമാനങ്ങളോട് ഇല്ല എന്ന് പറയാൻ അവർ ഭയക്കുന്നു. പക്ഷെ സത്യമെന്തെന്നാൽ, നിങ്ങൾക്ക് വ്യത്യസ്തമായ റിസൾട്ട് വേണമെങ്കിൽ നിങ്ങൾ വ്യത്യസ്തമായി പ്രവർത്തിക്കണം. ഒരു നിമിഷം നിൽക്കുക, ചിന്തിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും അത് ചെയ്യുന്നുണ്ടായിരുന്നതുകൊണ്ട് മാത്രം നിങ്ങൾ എത്ര സാമ്പത്തിക തീരുമാനങ്ങൾ എടുത്തു? നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ വഴി തിരഞ്ഞെടുത്തോ, അതോ ഒരു അദൃശ്യമായ പ്രവാഹം നിങ്ങളെ മിക്ക ആളുകളെയും മനസ്സിലാകാതെ മുക്കിക്കളയുന്ന വഴിയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു? ഞാൻ നിങ്ങൾക്ക് ഒരു ചാലഞ്ച് നൽകാൻ ആഗ്രഹിക്കുന്നു. അടുത്ത മുപ്പത് ദിവസത്തേക്ക് ഓരോ തവണ നിങ്ങൾ ഒരു സാമ്പത്തിക തീരുമാനമെടുക്കാൻ പോകുമ്പോഴും നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാനിത് ചെയ്യുന്നത് ഇത് ശരിക്കും ശരിയായതുകൊണ്ടാണോ, അതോ എല്ലാവരും ഇത് തന്നെ ചെയ്യുന്നതുകൊണ്ടാണോ? ഉത്തരം രണ്ടാമത്തേതാണെങ്കിൽ നിൽക്കുക, ചിന്തിക്കുക, ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടെത്തുക. മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ നമ്മളെടുക്കുന്ന മിക്ക തീരുമാനങ്ങളും നമ്മുടെ ഭാവിക്ക് വേണ്ടി ഏറ്റവും നല്ലതല്ല എന്ന് നിങ്ങൾ കാണും. ഓർക്കുക, ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുള്ളായ ആളുകൾ കൂട്ടത്തെ ഫോളോ ചെയ്തവരല്ല, മറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കാൻ ധൈര്യപ്പെട്ടവരായിരുന്നു. ചോദ്യമിതാണ്, നിങ്ങൾ അതുപോലെ ചെയ്യാൻ തയ്യാറാണോ? പെട്ടെന്ന് സമ്പന്നനാകാനുള്ള ആഗ്രഹം ആർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്നാണ്. മിക്ക ആളുകൾക്കും പെട്ടെന്ന് പണം വേണം, ഇമീഡിയറ്റ് റിസൾട്ട് വേണം, അവരുടെ സമ്പത്ത് ഒറ്റ രാത്രി കൊണ്ട് ഇരട്ടിയാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ മൈൻഡ് സെറ്റ് ഇതുവരെ ഉണ്ടാക്കാത്ത സമ്പത്തിനെ നശിപ്പിക്കുന്നു.
ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥ സമ്പത്ത് ഒരിക്കലും ഇമ്മീഡിയറ്റായി വരുന്നില്ല എന്നതാണ്. ഇത് കാലക്രമേണ ക്ഷമയോടും സ്ഥിരതയോടും കൂടി കെട്ടിപ്പടുക്കുന്നതാണ്. ഇത് അവഗണിക്കുന്നവർ മിക്കവാറും എപ്പോഴും ചരിത്രത്തിന്റെ തെറ്റായ വശത്താണ് നിൽക്കുന്നത്. ഞാനിത് എപ്പോഴും കാണുന്നു. ഫൈനാൻഷ്യൽ മാർക്കറ്റിൽ വന്ന് അവർക്ക് ഒരു ആയിരം ഡോളർ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷം ഡോളറാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അത്ഭുതകരമായ പദ്ധതികളിൽ കുടുങ്ങുന്ന ആളുകൾ. കാരണം ആരെങ്കിലും റിസ്ക് ഇല്ലാതെ ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്തു. ഒരു സോളിഡ് ഫൗണ്ടേഷൻ ഉണ്ടാക്കാതെ ഒരു അവസരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കോൺസ്റ്റന്റ്ലി ചാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ഫലം, അവർക്ക് പണം നഷ്ടപ്പെടുന്നു, സമയം നഷ്ടപ്പെടുന്നു, ഏറ്റവും മോശമായി സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ കഴിയുമെന്ന വിശ്വാസം അവർക്ക് നഷ്ടപ്പെടുന്നു. ഞാൻ ഒരിക്കലും ഈ മൈൻഡ് സെറ്റിൽ വശംവദനായില്ല. തുടക്കം മുതലേ യഥാർത്ഥ ധനത്തിന്റെ കളി ലോങ് ടേം ഗെയിമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാനെന്റെ ആദ്യത്തെ കോക്കാക്കോളയുടെ ഷെയർ വാങ്ങിയപ്പോൾ പലരും എന്നെ നോക്കി ചിരിച്ചു. അവർ പറഞ്ഞു, ഞാൻ എന്റെ പണം വെറുതെ കളയുകയാണെന്ന്, ഈ സമയത്ത് വേഗതയേറിയതും ലാഭകരവുമായ നിക്ഷേപങ്ങളുണ്ടായിരുന്നെന്ന്. പക്ഷേ എനിക്ക് പെട്ടെന്നുള്ള ലാഭത്തിൽ താൽപ്പര്യമുണ്ടായിരുന്നില്ല. എനിക്ക് എന്തെങ്കിലും സ്ഥിരമായത് ഉണ്ടാക്കണമായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇതേ ഷെയർസ് എനിക്ക് ബില്യൺ കണക്കിന് ഡോളറിന്റെ ലാഭമായി മാറി. ഇപ്പോൾ എന്നോട് പറയൂ, അവസാനം ആരാണ് ശരിയായിരുന്നത്? സംഭവിക്കുന്നതെന്തെന്നാൽ ആളുകൾ ചെറിയ ചുവടുകളുടെ ശക്തിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. അവർ കരുതുന്നു അവർക്ക് ഇപ്പോൾ ആയിരക്കണക്കിന് ഡോളർ നിക്ഷേപിക്കാൻ കഴിയില്ലെങ്കിൽ തുടങ്ങുന്നത് യൂസ്ലെസ് ആണെന്ന്. പക്ഷെ സത്യം നേരെ വിപരീതമാണ്. ചെറിയ നിക്ഷേപങ്ങൾ സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ അസാധാരണമായ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയത് സാമ്പത്തിക ക്ഷമ സാമ്പത്തിക വിജയവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. സ്റ്റാർ സ്റ്റാർ തത്കാല റിയവേർഡ് സ്റ്റാർ സ്റ്റാർ താമസിപ്പിക്കാൻ കഴിയുന്ന ആളുകൾക്ക് പെട്ടെന്നുള്ള സാറ്റിസ്ഫാക്ഷൻ തേടുന്നവരെ അപേക്ഷിച്ച് വളരെ ഉയർന്ന സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ഇതിൽ സംശയമുണ്ടെങ്കിൽ ഒരു കാസിനോയെക്കുറിച്ച് ചിന്തിക്കുക. കാസിനോയുടെ സ്ട്രാറ്റജി കൃത്യമായി ഇതാണ്. നിങ്ങൾക്ക് ലോങ് ടേമിനെക്കുറിച്ച് ചിന്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് നിങ്ങൾ ഉടൻ റിയാക്ട് ചെയ്യണം. നിങ്ങളുടെ മുഴുവൻ പണവും ഒരൊറ്റ ഗാമ്പിളിലിടണം. പെട്ടെന്നുള്ള ലാഭം കണ്ട് സന്തോഷിക്കണം. ഈ പ്രോസസ്സിൽ എല്ലാം നഷ്ടപ്പെടുത്തണം. കാസിനോയ്ക്ക് അറിയാം, പെട്ടെന്ന് പണം സമ്പാദിക്കാനുള്ള ധൃതിയിൽ ആളുകൾ തെറ്റുകൾ വരുത്തുന്നു. ഇൻവെസ്റ്റ്മെന്റ് ലോകത്തും ഇതേ ലോജിക് തന്നെയാണ് ബാധകം. നിങ്ങൾ ഷോർട്ട്കട്ട്സ് അന്വേഷിക്കുകയാണെങ്കിൽ, ഇമോഷനിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ, എല്ലായ്പ്പോഴും അടുത്ത വലിയ അവസരത്തിന് പിന്നാലെ ഓടുകയാണെങ്കിൽ, നേരത്തെയോ പിന്നീടോ എല്ലാം നഷ്ടപ്പെടുത്തുന്ന വ്യക്തി നിങ്ങൾ തന്നെയായിരിക്കും.
മറ്റൊരാൾ ക്ഷമയോടെ കളിച്ചുകൊണ്ട് എല്ലാം വിജയിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ മൈൻഡ് സെറ്റ് മാറ്റാൻ നിങ്ങൾ തയ്യാറാണോ? പെട്ടെന്ന് പണം കണ്ടെത്താനുള്ള ശീലം ഉപേക്ഷിച്ച് ശരിയായ രീതിയിൽ സമ്പത്തുണ്ടാക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതേയെങ്കിൽ അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങളുടെ സ്ട്രാറ്റജി മാറ്റാൻ ഞാൻ നിങ്ങളെ ചാലഞ്ച് ചെയ്യുന്നു. ഒരു ലോങ് ടേം investment പ്ലാൻ ഉണ്ടാക്കുക. ഇമീഡിയറ്റ് ലാഭത്തിന് പിന്നാലെ പോകരുത്. ഒരു സ്ട്രോങ് വെൽത്ത് കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഭാവി ഇന്നത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കാരണം യഥാർത്ഥ സമ്പത്ത് പെട്ടെന്ന് വരുന്നതല്ല, മറിച്ച് ഇത് സ്ട്രാറ്റജി, ക്ഷമ, അച്ചടക്കം എന്നിവയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ചോദ്യം ഇതാണ്: നിങ്ങൾ ഷോർട്ട് കട്ട്സിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമോ, അതോ ഒടുവിൽ ഒരു യഥാർത്ഥ സാമ്പത്തിക ഭാവിക്ക് വേണ്ടി ഒരു ചുവടുവെക്കുമോ? നിങ്ങളുടെ സമ്പത്ത് ഭാഗ്യം കൊണ്ടല്ല ഉണ്ടാകുന്നത്, മാന്ത്രിക ഷോർട്ട് കട്ട്സ് കൊണ്ടുമല്ല. ഇത് നിങ്ങൾ ഓരോ ദിവസവും പിന്തുടരുന്ന ശീലങ്ങളാൽ നിർണ്ണയിക്കപ്പെടും. നിസ്സാരമായി തോന്നാവുന്ന ചെറിയ തീരുമാനങ്ങൾ നിങ്ങൾ സാമ്പത്തികമായി സ്വതന്ത്രരാകുമോ അതോ ജീവിതകാലം മുഴുവൻ ബില്ലുകൾ അടയ്ക്കാൻ സ്ട്രഗിൾ ചെയ്യുമോ എന്ന് തീരുമാനിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചോയ്സ് ഉണ്ട്. അതേ വഴിയിൽ തുടരുക, അതോ ഈ പാഠങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റാൻ തുടങ്ങുക. നിങ്ങൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകം ഒരു പടി മുന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു പടി കൂടി കയറാൻ തയ്യാറാണോ? സ്ക്രീനിൽ വരുന്ന അടുത്ത വീഡിയോയിൽ നിങ്ങൾ നിങ്ങളുടെ പുരോഗതി തുടരുകയും ഇപ്പോൾ മുതൽ ഒരു ശതമാനം മെച്ചപ്പെടുകയും ചെയ്യും. ഇവിടെ വരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണാം.